മാർക്ക് ലിസ്റ്റ് A plus കൊണ്ട് നിറക്കുന്നത് അറിവാണ്. പക്ഷേ അതിനേക്കാളും മികച്ച ഒന്നുണ്ട്, തിരിച്ചറിവ്. കോളേജിൽ പോകുമ്പോൾ കെമിസ്ട്രിയിൽ ആസിഡിനെ കുറിച്ച് പഠിപ്പിക്കും. ആസിഡ് എന്നാൽ എന്താണ്, ആസിഡിന്റെ കൾച്ചർ, ആസിഡിന്റെ സ്വഭാവം, ആസിഡിൽ അടങ്ങിയിരിക്കുന്ന അസംസ്കൃത വസ്തു, അതൊക്കെ കെമിസ്ട്രിയിൽ നിങ്ങളെ പഠിപ്പിക്കും. അത് അറിവാണ്. എന്നാൽ ആസിഡ് തൊട്ടടുത്തിരിക്കുന്ന ആളെ മുഖത്തൊഴിക്കരുത്, അത് തിരിച്ചറിവാണ്. അത് തിരിച്ചറിവാണ്. നിങ്ങൾ കണക്ക് ഒരുപാട് പഠിച്ചു. കോളേജിലേക്കും കൂടി നിങ്ങൾ ചെല്ലുമ്പോൾ കണക്കിൻ്റെ ഒരു വിശാലമായ ലോകം നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. കൂട്ടാൻ, കിഴിക്കാൻ, ഹരിക്കാൻ, ഗുണിക്കാൻ, അങ്ങനെ ഒരു വിശാലമായ ലോകം, മാത്തമാറ്റിക്സിന്റെ ലോകം അതാണ്. അതറിവാണ്. കള്ളക്കണക്ക് എഴുതരുത് എന്നുള്ളത് തിരിച്ചറിവാണ്. അപ്പൊ അറിവും നിങ്ങൾ സ്വയത്തമാക്കണം, തിരിച്ചറിവും നിങ്ങൾ സ്വയത്തമാക്കണം. ഇസ്ലാം സുന്ദരമായൊരു പ്രത്യയശാസ്ത്രമാണ്. സമയം കുറവുള്ളത് കൊണ്ട് ഞാൻ ഒന്ന് വിട്ട് മറ്റൊന്നിലേക്ക് പോയിക്കൊണ്ട് എൻ്റെ സംസാരം ദീർഘിപ്പിക്കാനല്ല, അവസാനിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ബീവി ഖദീജയെ ഓർക്കുക, ബീവി ഖദീജയെ ഓർക്കുക. അള്ളാഹുവിൻ്റെ പ്രവാചകൻ ലോകത്തിനാകമാനം വെളിച്ചം പകർന്നവനാണ്. നോക്കൂ, ഇസ്ലാം പെൺകുട്ടികളുടെ സ്വാതന്ത്ര്യത്തിന് തടയിടുന്നുവെന്നാണ് പറയുന്നത്. ഒറ്റക്കാര്യം ഞാൻ പറയുന്നു, മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ വരുമ്പോൾ അവിടെ ഒരു ആചാരമുണ്ടായിരുന്നു. പെൺകുട്ടി ജനിച്ചാൽ ആ പെൺകുട്ടികളെ ജീവൻ വലിയ കുഴി കുഴിച്ചിട്ട് ജീവനോടെ കുഴിച്ചു മൂടുന്ന പ്രാകൃത സംസ്കാരം, അതവരുടെ വിശ്വാസത്തിന്റെ ഭാഗമായിരുന്നു. പ്രവാചകൻ നിർഭയത്വത്തോടുകൂടി വിളിച്ചു പറഞ്ഞു, കൊല്ലരുത്, പെണ്ണ് സമൂഹത്തിന്റെ ഭാഗമാണ്. ഒരാൾ ഒരു ഒരാളുടെ ഭാര്യ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകുന്നു. ആ കുട്ടി വളർന്നു രണ്ടോ മൂന്നോ വയസ്സ് പ്രായമാകുന്നു. വീട്ടിൽ നിന്ന് പുറത്തേക്കിറക്കാതെ വീട്ടിൻ്റെ അകത്ത് ആ കുഞ്ഞിനെ പെൺകുട്ടി ആയതുകൊണ്ട് പേടിച്ച് അയാൾ വളർത്തുന്നു. പക്ഷേ രണ്ടോ മൂന്നോ വയസ്സ് കഴിഞ്ഞപ്പോൾ പേടി കൂടി, ഭയം കൂടി. ഇനി ഇങ്ങനെ ഈ കുട്ടിയെയും വെച്ചുകൊണ്ടിരുന്നാൽ ആപത്താകുമെന്ന് കരുതിയിട്ട് കൊല്ലാൻ തീരുമാനിച്ചു. വീട്ടിൻ്റെ മുറ്റത്ത് വലിയൊരു കുഴി കുഴിക്കാൻ തുടങ്ങി. ആ കുഴി കുഴിക്കുമ്പോൾ ആ കുഴിയിലേക്ക് കുഴിച്ചു മൂടേണ്ട പെൺകുട്ടി അവിടെ ഓടിക്കളിക്കുന്നുണ്ടായിരുന്നു ആ കുഴിയിൻ്റെ ചുറ്റുവട്ടത്തും. ആ കുട്ടിയെ കുഴിച്ചു മൂടാനുള്ള കുഴിയാണ്. ആഞ്ഞു കൊത്തിയപ്പോൾ തെറിച്ച മണ്ണ് ബാപ്പാന്റെ താടി രോമങ്ങളിൽ തട്ടിയപ്പോ ഈ കുഞ്ഞു മോൾ ഓടി വന്നിട്ട് ഉപ്പച്ചിയെ ചേർത്ത് പിടിച്ച് ആ മണ്ണ് നീക്കി ചെയ്തും കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ കുഴിയുടെ നിർമ്മാണം പൂർത്തിയായപ്പോൾ പൂമ്പാറ്റയെ പോലെ ഓടി നടക്കുന്ന ആ പെൺകുട്ടിയെ പിടിച്ച് ആ കുഴിയിലിട്ട് ജീവനോട് അദ്ദേഹം കുഴിച്ചു മൂടി. ഇദ്ദേഹം പ്രവാചകന്റെ സന്നിധിയിൽ വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തു റസൂലുള്ള, എനിക്ക് മാപ്പുണ്ടോ എന്ന്. നിന്നെ എനിക്ക് കാണുക പോലും ചെയ്യണ്ടെന്ന് പറഞ്ഞ് പൊട്ടി പൊട്ടി കരഞ്ഞ പ്രവാചക തിരുമേനി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഓർക്കുക.
ഒരു ഒട്ടകത്തിന്റെ പുറത്ത് ഒരു പെൺകുട്ടിയെ ഇരുത്തിയിട്ട് ഒരാൾ തെളിച്ചു കൊണ്ടുപോകുന്നത് മക്കയുടെ തെരുവിൽ വെച്ചിട്ട് റസൂലുള്ള കാണുന്നുണ്ട്. ഉടനെ അങ്ങോട്ട് ചെന്നിട്ട് ഒട്ടകത്തെ കൂട്ടിക്കൊണ്ടുപോകുന്ന, തെളിച്ചു കൊണ്ടുപോകുന്ന ചെറുപ്പക്കാരനോട് എവിടെ പോകുന്നുവെന്ന് ചോദിക്കുന്നുണ്ട് മുഹമ്മദ് റസൂലുള്ള സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്ഥലം പറഞ്ഞു കൊടുത്തപ്പോൾ ആ ചെറുപ്പക്കാരനെ ചേർത്ത് പിടിച്ചുകൊണ്ട് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, പതുക്കെ പോണം, നിന്റെ ഒട്ടകത്തിന്റെ പുറത്തിരിക്കുന്നത് സ്ഫടികമാണ്. പെണ്ണിനെ വർണ്ണിക്കാത്ത കവിതയില്ല, പെണ്ണിനെ വർണ്ണിക്കാത്ത കവിതയില്ല, പെണ്ണിനെ കുറിച്ച് എഴുതാത്ത നോവലില്ല. പരസ്യ പലകയിലും പെണ്ണ് തന്നെ കഥാപാത്രം, സിനിമയിലും പെണ്ണ് തന്നെ കഥാപാത്രം. സ്ഫടികം എന്ന് ആയിരത്തഞ്ഞൂറ് കൊല്ലം മുമ്പ് അള്ളാഹുവിന്റെ റസൂലിന്റെ വാക്കിന് പകരം കവിതയിലെ ഒരു വരി കാണിച്ചു തരാമോ നിങ്ങൾക്ക്? പെണ്ണിനെ സ്ഫടികം എന്ന് വിശേഷിപ്പിച്ച് എല്ലാ വർണ്ണനങ്ങളും ഒരൊറ്റ വാക്കിലൊതുക്കിയ റസൂലുള്ളയുടെ ഈ ഉപമക്ക് പകരം ആയിരക്കണക്കിന് കവിതകൾ എഴുതി വായിച്ചവരല്ലേ നിങ്ങൾ? ഒരു വരി കാണിച്ചു തരാമോ? പകരം ഒരു വാക്കില്ല. കുഴിച്ചു മൂടപ്പെട്ട കുഴിയിൽ നിന്ന് പെണ്ണിനെ ഉയർത്തെഴുന്നേൽപ്പിച്ച് അവൾക്ക് സ്വത്തവകാശം എഴുതി വെച്ചു ഇസ്ലാം. കുഴിച്ചു മൂടപ്പെട്ട കുഴിയിൽ നിന്ന് പെൺകുട്ടിയെ ഉയർത്തെഴുന്നേൽപ്പിച്ച് അവർക്ക് സ്വത്തവകാശം എഴുതി വെച്ചു ഇസ്ലാം. നമ്മളാണോ പെണ്ണിന്റെ സ്വാതന്ത്ര്യത്തിന് തടസ്സം സൃഷ്ടിക്കുന്നത്? ആലോചിച്ചു നോക്കൂ. ഹാജിമാർ മക്കയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു പ്രധാന ആളുണ്ട്, ബീവി ഹാജറ. നിങ്ങളുടെ ബന്ധപ്പെട്ടവരുണ്ടാവും മക്കയിൽ. അവർ പ്രാർത്ഥനാ നിരതമായ മനസ്സുമായി ഹജ്ജിന്റെ വേളക്കായി കാത്തിരിക്കുന്ന സന്ദർഭത്തിലാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. നോക്കൂ, ഹാജറ ഓടിയെടുത്തുകൂടി അവരോടണം, ഹാജറ നടന്നിടത്തുകൂടി അവർ നടക്കണം. ആരാണ് ഹാജറ എന്നറിയോ? കാണാൻ സൗന്ദര്യമില്ലാത്ത പെണ്ണ്, വൈരൂപിയായ പെണ്ണ്, സാധാരണക്കാരിയായ പെണ്ണ്, ചെറിയ കുടുംബത്തിൽ ജനിച്ച പെണ്ണ്. ഓടണതോ രാജാവ്, പ്രധാനമന്ത്രി, യുഗപ്രഭാവനായ മനുഷ്യർ ആരൊക്കെയോ ആണ് ഓടുന്നത്. രാജാവായിക്കോട്ടെ, കിരീടാവകാശി ആയിക്കോട്ടെ, പ്രധാനമന്ത്രി ആയിക്കോട്ടെ, പ്രസിഡന്റ് ആയിക്കോട്ടെ, സമ്പന്നനായിക്കോട്ടെ, സെലിബ്രിറ്റി ആയിക്കോട്ടെ, ഹാജറ ഓടിയെടുത്ത് കൂടെ ഓടണം, ഹാജറ നടന്നിടത്ത് കൂടെ നടക്കണം എന്ന സന്ദേശം ഇസ്ലാം ലോകത്തിന് നൽകിയത് സമഭാവനയാണ്. അതിലെല്ലാമുണ്ട്, അതിലെല്ലാമുണ്ട്. ഹിറാ ഗുഹയുടെ ഇരുളിൽ നിന്ന് ഏഴ് വൻകരകളുടെ പ്രകാശനാളമായി ഉദിച്ചുയർന്നൊരു വാക്കുണ്ട്, ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. നിസ്കരിക്കൂ, നോമ്പ് നോൽക്കൂ, സക്കാത്ത് കൊടുക്കൂ എന്ന് പറഞ്ഞ ഇത്ര അത്ഭുതം നമുക്കുണ്ടാകുമായിരുന്നില്ല. കാരണം അത് ഇസ്ലാമിന്റെ പഞ്ചകർമ്മങ്ങളിൽ ശ്രേഷ്ഠ പഞ്ചകർമ്മങ്ങളിൽപ്പെട്ടതാണ്. പക്ഷെ വായിക്കുക, നിന്നെ സൃഷ്ടിച്ച നിന്റെ റബ്ബിന്റെ നാമത്തിൽ. ഇത് വന്നിട്ട് നിരക്ഷരനായ പ്രവാചകനോട് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞപ്പോൾ പേടിച്ചു വിറച്ചുപോയി. എനിക്ക് വായിക്കാൻ അറിയില്ല, ഞാൻ നിരക്ഷരനാണെന്ന് ജിബ്രീലിന്റെ മുഖത്ത് നോക്കി നിഷ്കളങ്കതയോട് കൂടി പറഞ്ഞപ്പോൾ ഒന്ന് ആലിംഗനം ചെയ്തിട്ട് പിന്നെ ഒരിക്കൽ കൂടി ആ വാക്ക് മൊഴിയുക മൊഴിയുകയാണ്.
മക്കയിൽ പോയി ആ ഗുഹയുടെ താഴ്വാരത്ത് നിന്നും മുകളിലേക്ക് നോക്കിയിട്ടുണ്ടോ നിങ്ങൾ? ഒരു ദിവസം മൂന്ന് തവണയാണ് അവിടെ ആ മലയുടെ മട്ടുപാവിൽ ഒരു ഗുഹയിൽ ധാന്യത്തിലിരിക്കുന്ന പ്രവാചകനുള്ള ഭക്ഷണവും കൊണ്ട് ഖദീജ ബീവി കയറി ഇറങ്ങിയത്. നാൽപ്പത് വയസ്സുള്ള ഖദീജ ബീവിയെ പ്രവാചകൻ കല്യാണം കഴിക്കുമ്പോൾ ഇരുപത്തഞ്ച് വയസ്സാണ്. നാൽപ്പതിന് ശേഷമാണല്ലോ നുബുവത്ത് കിട്ടുന്നത്. അപ്പോൾ ഖദീജ ബീവിക്ക് എത്ര വയസ്സുണ്ടാവും? അൻപത് അൻപത്തഞ്ച് വയസ്സായി. ആ മല മൂന്ന് തവണ കയറി ഇറങ്ങണം. ഇവിടെ ഒരു വലിയ സാധനം ഇസ്ലാം നമ്മളോട് പറയുന്നുണ്ട്. ആകെ പേടിച്ചു, വിറച്ചു, ഭയചകിതനായി ഹിറാ ഗുഹയിൽ നിന്ന് എഴുന്നേറ്റു, മലയിറങ്ങി. പോയത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്തേക്കല്ല, തൻ്റെ ഇഷ്ട സഹോദരന്മാരുടെ അടുക്കലേക്കല്ല, നേരെ വീട്ടിലേക്ക്. വീട്ടിൽ ചെന്നിട്ട് ഖദീജ ബീവിയുടെ അങ്കണത്തിലേക്കാണ് പോകുന്നത്. എന്നിട്ട് പറയുന്നൊരു വാക്കുണ്ട്, എന്നെ പുതപ്പിട്ട് മൂട് ഖദീജ, എനിക്ക് വിറക്കുന്നു ഖദീജ. ഒരു പുതപ്പിട്ട് മൂടുമ്പോഴും ആ പുതപ്പിൻ്റെ അകത്ത് കിടന്ന് വിറക്കുമ്പോഴും പറയുന്നു, ചേർന്ന് കിടക്കു ഖദീജ, എന്നെ ആലിംഗനം ചെയ്യൂ ഖദീജ. ഇരു കരങ്ങളിലും കെട്ടിപ്പിടിച്ച് ആ മുടിയിഴകളുടെ കൈപ്പാളകളെ പായിപ്പിച്ച്, എന്തു പറ്റി റസൂലേ, സാരമില്ലെന്ന് പറയുന്നൊരു ഖദീജയുണ്ട്. അപ്പോഴാണ് പറയുന്നത്, ജിബ്രീൽ വന്നിരുന്നു, എന്നോട് സലാം പറഞ്ഞു, എന്നിട്ട് ഇങ്ങനെ ഓതി കേൾപ്പിച്ചു, എനിക്ക് പേടിയാവുന്നു. അതിന് പ്രവാചകന്റെ പത്നി പ്രവാചകനോട് പറഞ്ഞൊരു വാക്കുണ്ട്, ആലിംഗനത്തിൽ അമർന്നുകൊണ്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞൊരു വാക്കുണ്ട്, പേടിക്കരുത്, പാവപ്പെട്ടവരുടെ നേതാവല്ലേ, യത്തീംകുട്ടികളുടെ തോയനല്ലേ, സത്യം മാത്രം പറഞ്ഞ ആളല്ലേ, എന്തിനാണ് പേടിക്കുന്നത്, ഞാനിവിടെ ഉണ്ട്, ഭയപ്പെടണ്ട, അള്ളാഹുവാണ് സാക്ഷി, ഭയപ്പെടണ്ട. ഒരു പെണ്ണ് കൊടുത്ത ധൈര്യം, ഒരു സ്ത്രീ കൊടുത്ത ധൈര്യം. ഖദീജ ബീവിയുടെ ചരിത്രത്തിന്റെ ആഴങ്ങളിലേക്ക് പിന്നീട് ഇറങ്ങിപ്പോകാം, ഒരുപാടുണ്ട്. പക്ഷെ ഞാൻ ആ വിഷയത്തിലേക്കൊന്നും പോകുന്നില്ല. എനിക്ക് നിങ്ങളോട് ഇത്ര മാത്രമേ പറയാനുള്ളൂ. എം എസ് എഫ് എന്ന് തുടങ്ങുന്നത് മുസ്ലിം എന്ന പദം ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ്. മുസ്ലിം സ്റ്റുഡന്റ് ഫെഡറേഷൻ. നോക്കൂ, അതിലിതൊക്കെ ഉണ്ട്. ശരിയാണ്, എല്ലാവരും ആഗ്രഹിക്കുന്നത് സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു ലോകമാണ്. ഈ സ്വാതന്ത്ര്യം ആരെങ്കിലുമൊക്കെ വെട്ടിമാറ്റി തന്ന ജീവിതത്തിന് രസം ഉണ്ടാവില്ല എന്ന് ഞാൻ എൻ്റെ പെങ്ങളോട് പറയണം. ഒരു ഫുട്ബോൾ കളിക്ക് കൗതുകം കൂടുന്നത് എപ്പോഴാണെന്നറിയോ? അതിന് കുറച്ച് നിയമം ചിട്ടയൊക്കെ ഉണ്ട്. അതനുസരിച്ച് കളിക്കാർ കളിക്കുമ്പോഴാണ് ഗാലറിയിൽ നിന്നത് കാണാനും സൗന്ദര്യം. അല്ലാതെ ഒരു പന്തിൻ്റെ പിന്നാലെ ഒരു പത്ത് പതിനാല് പേര് ഓടിയാൽ ആ കളിക്ക് സൗന്ദര്യം ഉണ്ടാവില്ല.
അതിന് കുറച്ച് നിയമമുണ്ട്, വ്യവസ്ഥ ഉണ്ട്, അത് നോക്കാൻ ലെഫ്രി ഉണ്ട്. അതിനനുസരിച്ച് കളിക്കാർ കളിക്കുമ്പോൾ, ഒരു നിയന്ത്രണ രേഖക്കകത്ത് കളിക്കുമ്പോൾ ആ കളിക്ക് സൗന്ദര്യമുണ്ടാകുന്നു. ലോകത്തെ ഏറ്റവും നല്ല കായിക രൂപമായിട്ടത് മാറുകയും ചെയ്യും. നിങ്ങൾ സംഗീതം കേൾക്കാറില്ലേ? വെറുതെ ഒരു മ്യൂസിക് വെച്ചിട്ട് അതിങ്ങനെ പ്ലേ ചെയ്തിട്ട് കാര്യമുണ്ടോ? അതിനൊരു നിയമം വ്യവസ്ഥയുണ്ട്. അത് പഠിച്ച കര കൈകൾ കൊണ്ട് അതിങ്ങനെ വിരലമർത്തുമ്പോൾ എന്തൊരു ആസ്വാദകമായിരിക്കും അത്. അതിനുണ്ടൊരു നിയമം വ്യവസ്ഥയും. ജീവിതത്തിന് മാത്രം അങ്ങനെ ഒരു നിയന്ത്രണവും വ്യവസ്ഥയൊന്നും വേണ്ടെന്ന് ആരാണ് പറഞ്ഞത്? ആരാണ് പറഞ്ഞത്? ഞാൻ കൂടുതലൊന്നും നിങ്ങളോട് പറയുന്നില്ല. അള്ളാഹു താല പുരുഷന് നൽകിയ ശേഷി, സ്ത്രീക്ക് നൽകിയ ശേഷി പുരുഷന് നൽകിയിട്ടില്ല. അതൊരു സത്യമാണ്. ഏറ്റവും കൂടുതൽ അള്ളാഹു കരുത്ത് കൊടുത്തത് സഹോദരിമാർക്കാണ്. എന്ന് വെച്ചാൽ ഒരു പുരുഷന് ഒരു നേരം ഒരു കാര്യം ചിന്തിക്കാൻ കഴിയുള്ളൂ. ഒരു സ്ത്രീക്ക് ഒരു നേരം ഒമ്പത് കാര്യങ്ങൾ ചിന്തിക്കാൻ കഴിയും. മനസ്സിലായിട്ടുണ്ടോ? ഉപ്പ പത്രം വായിക്കുകയാണെന്നുവെച്ചെങ്കിൽ പിന്നെ ഉപ്പാനോട് പോയിട്ട് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഉപ്പ പത്രം വായിക്കുകയാണ്. എന്നാൽ ഉമ്മ പത്രം വായിക്കുകയാണെന്നുവെച്ചെങ്കിൽ ഉമ്മ നിങ്ങൾ പറയണതും കേൾക്കും, പത്രവും വായിക്കും. അടുക്കളയിൽ ഉമ്മ പച്ചക്കറി അരിഞ്ഞ് നുറുക്കുകയാണെന്നുണ്ടെങ്കിൽ ഉമ്മ പച്ചക്കറി അരിഞ്ഞ് നുറുക്കും ചെയ്യും, ടി വിയും കാണും, മക്കളെയും നോക്കും, മറ്റേ അടുപ്പത്ത് വേവുന്ന കാര്യത്തിൽ ശ്രദ്ധ ഉണ്ടാവും. സാധിക്കുമെങ്കിൽ അയലക്കത്തേക്കും ഒരു ശ്രദ്ധ ഉണ്ടാവും. അതാണ് സ്ഥിതി. ഇതൊക്കെ ഒരേപോലെ ചെയ്യാൻ ഉമ്മാക്ക് കഴിയും. പിന്നെ സഹോ സഹോദരിമാർ, അവരുടെ ശരീരം എപ്പോഴും മൃദുലമായിരിക്കും, അവരുടെ കൈ എപ്പോഴും മൃദുലമായിരിക്കും. ഒരു പുരുഷൻ ഒന്ന് പറമ്പ് കറങ്ങിയിട്ട് ഒരു അരമണിക്കൂർ ഒരു കൈക്കോട്ടെടുത്തിട്ട് പറമ്പ് കളച്ചു നോക്കട്ടെ, കൈ ഇതാവും. നിങ്ങൾ കളച്ചു നോക്കൊന്നും പറ്റില്ല. നിങ്ങളുടെ സൃഷ്ടിപ്പ് തന്നെ പ്രധാനമാണ്. ഇനി ഇതൊക്കെ കണ്ടിട്ട് കേട്ടിട്ട് ഞങ്ങൾ വലിയൊരു കൂട്ടരാന്ന് കരുതണ്ട. അതൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കഴിവൊക്കെ ഉണ്ടെന്ന് കണ്ടെത്തിയത് ഒരു പുരുഷനാണെന്നും കൂടി ഞങ്ങൾ അറിയിക്കുകയാണ്. അങ്ങനെ ഒന്നുണ്ട്. പക്ഷെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഞാൻ പറഞ്ഞ വാക്ക് തന്നെയാണ്. ഈ കാലത്തെ തിരുത്തണം. കാലം നിങ്ങളുടെ ഒരു പ്രമേയത്തിൻ്റെ ഒരു ഭാഗമാണ്. ഈ കാലത്തെ തിരുത്തണം, കാലത്തെ നന്നാക്കണം. ഒറ്റ വാക്ക് ഞാൻ എൻ്റെ പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്ക് അവസാനിപ്പിക്കുന്നു. നാലാം ക്ലാസ് വരെ പഠിച്ച ഒരാൾ ഈ മലപ്പുറം ജില്ലയിൽ ഒരു ഫസ്റ്റ് ഗ്രേഡ് കോളേജിൻ്റെ മാനേജറായിരുന്നു മരിക്കുന്നത് വരെ. നിങ്ങൾക്കറിയോ? ഇംഗ്ലീഷ് എഴുതാനും അറിയില്ല, വായിക്കാനും അറിയില്ല. നാലാം ക്ലാസ്സിൻ്റെ അപ്പുറത്തേക്ക് പഠിച്ചിട്ടുമില്ല. അദ്ദേഹം ഒരു കോളേജിൻ്റെ സ്ഥാപകനാണ്. അദ്ദേഹം മരണം വരെ ആ കോളേജിൻ്റെ മാനേജറുമായിരുന്നു. അതാണ് എം കെ ഹാജി. നിങ്ങൾക്ക് എം കോം ഉണ്ട്, എം ഫിൽ ഉണ്ട്, എം എഡ് ഉണ്ട്, ബി എഡ് ഉണ്ട്, ഡോക്ടറാണ്, എഞ്ചിനീയറാണ്, അധ്യാപകനാണ്, അഭിഭാഷകനാണ്. ഒരു നഴ്സറി സ്കൂൾ ഉണ്ടാക്കാനുള്ള ആവതുണ്ടോ?
പുതിയ തലമുറയിൽപ്പെട്ട ഒരാൾ ഇങ്ങനെ ഒരു സംഭവം നടന്ന് നടത്തി കാണിച്ചു തന്നതൊന്ന് പറയൂ. പുതിയ തലമുറയിൽപ്പെട്ട വളരെ ഭാവനാസമ്പന്നമാണ്. ഞാൻ ആ കാര്യത്തെക്കുറിച്ചൊന്നും പറയുന്നില്ല. ഞാൻ വരുമ്പോൾ ഒരു സാധനം കേട്ടാ വരുന്നത് ഒരു ചെറുപ്പക്കാരൻ ചെയ്ത അത്ഭുതകരം. കോട്ടയത്തെ ഒരു ചെറുപ്പക്കാരൻ തമിഴ്നാട്ടിലെ ഈരോട് പോയി മുപ്പത് ഏക്കർ ഭൂമി ലീസിനെടുത്തു, പാട്ടത്തിനെടുത്തു. ഈ മുപ്പത് ഏക്കർ ഭൂമിയിൽ മൂന്ന് വർഷം കൊണ്ട് കായ്ക്കുന്ന ഒരു മാമ്പഴമുണ്ട്. മൂവായിരം തൈകൾ വെച്ച് പിടിപ്പിച്ചു. മൂന്ന് വർഷം കഴിയുമ്പോൾ ഇത് കായ്ഫലം തരും. ഇപ്പം മുപ്പത് ഏക്കർ ഭൂമിയിൽ മൂവായിരം മാവ് നട്ടുപിടിപ്പിച്ചു. ഇനിയാണ് കഥ. ഓരോ മാവും ഓൺലൈനിലൂടെ ലോകത്തുള്ള പലർക്കുമായിട്ട് വിറ്റു. മൂവായിരം മാവും പർച്ചേസ് ചെയ്യപ്പെട്ടു. എല്ലാവരും വാങ്ങി. കൊടുക്കുന്ന വാഗ്ദാനം എന്താണെന്നറിയോ? നിങ്ങൾ വാങ്ങിയ മാമ്പഴം, നിങ്ങൾ തന്ന പണ, നിങ്ങൾ വാങ്ങിയ മാവിന്മേലുണ്ടാകുന്ന മാമ്പഴം നിങ്ങൾ തരുന്ന പണത്തിൻ്റെ ഇരട്ടി മൂല്യമുണ്ടാകും. അതിന്മേലുണ്ടാകുന്ന മാമ്പഴം പറിച്ച് നേരെ വീട്ടിലേക്ക് പാർസൽ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ കൊടുത്ത പണത്തിൽ പണത്തിനുള്ളതിലേറെ മാമ്പഴം വീട്ടിലെത്തും. മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഇത് കരാറ് പുതുക്കാം. ലക്ഷക്കണക്കിന് ഉറുപ്പ്യ സമ്പാദിച്ച ആള് കോടീശ്വരനായ വിവരം ഞങ്ങൾ അറിയിക്കുകയാണ്. അതുകൊണ്ട് നിർമ്മാണാത്മകമാണ് ഈ ലോകം. ആർക്കും എന്തും ചെയ്യാൻ പറ്റുന്നതാണ് ഈ ലോകം. പക്ഷെ ഒന്ന് മാത്രം പറയുന്നു, നിങ്ങളുടെ ശ്രദ്ധ നിങ്ങൾ വേറെ ആർക്കും കൊടുക്കരുത്. എന്തൊക്കെയാണ് മുസ്ലിം സമുദായത്തിൻ്റെ അകത്ത് നടക്കുന്നതെന്ന് എനിക്കറിഞ്ഞുകൂടാ. അസ്റഫുമാരെ സംഗമം, മുജീബുമാരെ സംഗമം. ഞാൻ കേവലം ഒരു അസ്റഫ് മാത്രമാണെന്നാണോ വിചാരിച്ചിട്ടുള്ളത്? ഒരു നയമോ ഒരു സമീപനമോ ഒരു ആശയമോ ഒരു ആദർശമോ ഒന്നുമില്ല. പേരിൻ്റെ പേരിൽ സംഘടിക്കുന്ന ഒരു വല്ലാത്ത കാലം. ഒരാളുണ്ട്, അദ്ദേഹത്തിൻ്റെ പേര് തങ്ങളാണ്, ഞാൻ പേര് പറയുന്നില്ല. സോഷ്യൽ മീഡിയയിൽ കഥാപാത്രമാണ്. മൂപ്പര് മൂപ്പര് അനുയായികളെ വിളിക്കുന്നത് മുത്തുമണികളെ എന്നാണ്. വേറെ ഒരാളുണ്ട്, അത് നമ്മളെ പാണ്ടിക്കാട് കുഞ്ഞോൻ. മൂപ്പര് മൂപ്പര് അനുയായികളെ വിളിക്കുന്നത് മാണിക്കക്കല്ല് പുകലാളെ എന്നാണ്. എന്തൊക്കെ ഇതിൻ്റെ അകത്ത് നടക്കുന്നത് എന്ന് എനിക്കറിഞ്ഞൂടാ. നമ്മൾ കാണാത്ത നേതാവും നമ്മൾ കാണാത്ത അനുയായികളും ഇവിടെ ഉണ്ടായി വരികയാണ്. ഇങ്ങനെ പ്രത്യക്ഷത്തിൽ പത്രത്തിൽ വായിക്കാത്ത, ചാനലിൽ കാണാത്ത ഒരു ഒരു കൂട്ടം നേതാക്കന്മാർ ഇവിടെ ഉണ്ടായി വരികയാണ്. ലീഡർഷിപ്പ് ഉണ്ടായി വരികയാണ്. അവർക്ക് അനുയായികളും ഉണ്ടായി വരികയാണ്. ചെറിയ കാര്യമല്ല.
പക്ഷെ അവരൊക്കെ ലീഡർഷിപ്പ്, അവരൊക്കെ ഇതൊക്കെ കൊണ്ടു നടക്കുന്നത് നമ്മുടെ സമയം, നമ്മുടെ ശ്രദ്ധ ഒക്കെ ഊറ്റിയെടുത്തുകൊണ്ടാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എന്നാൽ ഈ രംഗം ആർക്കും ശ്രദ്ധ, ഒരു വാക്കോ ഒരു നോക്കോ സമൂഹത്തിലേക്ക് എറിഞ്ഞു പോകുന്നവനാണ് പ്രതിഭ. ഇവിടെ കീശ്ശേരിയിലെ ഒരു കുട്ടി കടലാസ് കൊണ്ടൊരു ഉപകരണം ഉണ്ടാക്കി, ഒരു എ ഫോർ ഷീറ്റ് എടുത്തിട്ടൊരു ഉപകരണം ഉണ്ടാക്കി. തൊട്ടടുത്ത സുഹൃത്തിനോട് പറഞ്ഞു, എടാ ഞാൻ ഈ കടലാസ് കൊണ്ടൊരു പുഷ്പം ഉണ്ടാക്കി. അപ്പൊ സുഹൃത്ത് പറഞ്ഞു, എന്നാ ഒന്നും കൂടി ഉണ്ടാക്കിക്കേ. അപ്പോൾ അവൻ സുഹൃത്തിന് ഉണ്ടാക്കി കാണിച്ചു കൊടുക്കുകയാണ്, പക്ഷെ ശരിയാകണില്ല. ഒമ്പതാം ക്ലാസ് പഠിക്കുന്ന ഒരു പാവ നിഷ്കളങ്കനായ കുട്ടിയാണ്. ഓൻ വിഷമത്തോടു കൂടി വേദനയോട് കൂടി പറഞ്ഞു, എടാ ചിലത് ശരിയാവും, ചിലത് ശരിയാവൂല. ഓൻ സെലിബ്രിറ്റി ആയിട്ട് ഇവിടെ ടെക്സ്റ്റൈൽസിന്റെ ഉദ്ഘാടനത്തിനൊക്കെ വന്നിരുന്നു. ഇതിങ്ങനെ ഒരു ലോകമാണ്, തങ്ങൾ ഉദ്ഘാടനം ഇപ്പം ചീഫ് ഗസ്റ്റും. ചിലത് ശരിയാവും, ചിലത് ശരിയാവില്ല. ഇവിടെ തിരൂരിൽ നമ്മുടെ ഒരു അഫ്സൽ എന്ന് പറയുന്ന അവൻ എം എസ് എഫുകാരനാണ്. ഞാൻ തന്നെ അവനെ ഫോണിൽ വിളിച്ച് അഭിനന്ദിച്ചു. ഭിന്നശേഷിക്കാർ പഠിക്കുന്ന ഒരു ഒരു സ്കൂളുണ്ട്, ഒരു ഒരു സ്ഥാപനമുണ്ട്. ഭിന്നശേഷിക്കാരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി അവർ ഭക്ഷണം കഴിച്ചിരിക്കുന്ന നേരത്ത് ഇവൻ ഒരു പാട്ട് പാടി. എന്താ ഓ ബനാനെ, അങ്ങനല്ലേ, ഓ ബനാനെ എന്നൊരു പറഞ്ഞ പാട്ട് പാടി. ഇവൻ മില്യൺ കണക്കിന് ഫോളോവേഴ്സ് ഉള്ള സെലിബ്രിറ്റിയായി ഉയർന്നു. അപ്പൊ തന്നെ ഞാൻ അവനെ വിളിച്ച് അഭിനന്ദിച്ചു. ആ കുട്ടി കുഴപ്പമൊന്നും ചെയ്തതല്ല, വളരെ നല്ല കാര്യം. പക്ഷെ എനിക്ക് ഇപ്പോഴും മനസ്സിലാകാത്തൊരു കാര്യമുണ്ട്, അത് നോക്കി നിന്നിട്ടൊരു പെൺകുട്ടി വൈറലായിക്കണം. അത് എന്താണെന്ന് വെച്ചാൽ മനസ്സിലായിട്ടില്ല. വെറുതെ നോക്കി നിന്നിട്ട് ഒരാൾ വൈറലാവോ? നോക്കി നിന്നിട്ട് വൈറലാകുന്ന ഒരു ലോകത്താണ് നിങ്ങളുടെ സമയവും ശ്രദ്ധയും ആർക്കൊക്കെയോ നിങ്ങൾ വീതിച്ചു കൊടുത്തിരിക്കുന്നതെന്നാണ് ഞാൻ പറയുന്നത്. വെറുതെ ഒരാൾ നോക്കി നിന്ന് ഓള് ഖത്തറിലും ദുബായിലൊക്കെ ഇപ്പോൾ സെലി പിന്നെന്താ ഗസ്റ്റായിട്ട് നടക്കുകയാണ്. അതെന്താ നിനക്ക് മനസ്സിലായിട്ടില്ല ഇതുവരെ? അപ്പൊ എന്തു സംഭവിക്കുന്ന ഒരു ഒരു ലോകം, അങ്ങനത്തെ ഒരു ലോകത്ത് എന്തിനാണ് ഈ സമയം വിൽക്കുന്നത്? പെങ്ങന്മാരെ, സമ്പത്തിന്റെ ഒരു അസംസ്കൃത വസ്തുണ്ട്. എന്താണ്? എല്ലാ ഈ മൈക്ക് നിർമ്മിക്കുമ്പോൾ അതിനൊരു അസംസ്കൃത വസ്തുണ്ട്. സമ്പത്തിന്റെ അസംസ്കൃത വസ്തു സമയമാണ്. ഒരാൾ സമയത്തെ കൃത്യമായി വിനിയോഗിച്ചപ്പോഴാണ് അയാൾ സമ്പന്നനായത്. നല്ല ഒരു നേതാവ്, ആ നേതാവിന്റെ വളർച്ചയ്ക്ക് പിന്നിൽ ഒരു അസംസ്കൃത വസ്തുണ്ട്, സമയമാണ്. സമയത്തെ കൃത്യമായിട്ട് ആ ലീഡർ ഉപയോഗിച്ചപ്പോഴാണ് അയാൾ നേതാവായത്. ആ സമയമാണ് ഈ കവർന്നെടുത്ത് കൊണ്ടുപോകുന്നതെന്ന് നിങ്ങൾ ഓർക്കണം. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, നാലാം ക്ലാസിന്റെ അപ്പുറത്തേക്ക് പഠിക്കാൻ കഴിയാത്ത എം കെ ഹാജി കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഫസ്റ്റ് ഗ്രേഡ് കോളേജിന്റെ മാനേജറായി. കേരളത്തിലെ രണ്ടാമത്തെ യത്തീംഖാനയുടെ സ്ഥാപകൻ അദ്ദേഹമാണ്. കേരളത്തിലെ ഏറ്റവും നല്ല ഫസ്റ്റ് ഗ്രേഡ് കോളേജിന്റെ മാനേജർ അദ്ദേഹമാണ്. നിങ്ങൾ മനസ്സിലാക്കണം. ഈ തേഞ്ഞിപ്പലത്തെ മൊട്ടപ്പാറക്കുന്നിൽ കാട്ടും പ്രദേശത്ത് ബാഫക്കി തങ്ങളുടെ കൈ പിടിച്ചിട്ട് നിങ്ങളുടെ പ്രിയപ്പെട്ട നേതാവ് സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് യൂണിവേഴ്സിറ്റിക്ക് ശിലാസ്ഥാപനം നിർവഹിക്കാൻ വേണ്ടി വരുമ്പോൾ ആ ശിലാസ്ഥാപനം നിർവഹിക്കുന്ന ചിത്രം ഓൺലൈനിൽ നിങ്ങൾക്കിപ്പോൾ കാണാൻ കിട്ടും. മാഞ്ഞു പോകുന്നതിന്റെ മുമ്പ് ആ ചിത്രം എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ ഒരു നോക്കൊന്ന് കാണണം. യൂണിവേഴ്സിറ്റിക്കാണ് തറക്കല്ലിടുന്നത്. സൂട്ടും കോട്ടും ധരിച്ച ഉദ്യോഗസ്ഥ പ്രഭുക്കളാണ് ഒപ്പം നിൽക്കേണ്ടത്. പക്ഷേ ഈ ചിത്രത്തിൽ അത് കാണുന്നില്ല. കഞ്ഞിപ്രാക്ക് ബനിയനും കള്ളിമുണ്ടും അരപ്പട്ടയും തലേക്കെട്ടും ധരിച്ച എഴുതാനും വായിക്കാനും അറിയാത്ത നാടൻ മനുഷ്യന്മാരെ സാക്ഷി നിർത്തി ഒരു ഭരണാധികാരിക്ക് ലോകത്തെവിടെയെങ്കിലും ഒരു സർവകലാശാലക്ക് ശിലാസ്ഥാപനം നിർവഹിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അത് ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്കാണ് എന്ന അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും എന്ന കാര്യം നിങ്ങൾ ഉറപ്പിക്കണം. എന്നിട്ടത് കഴിഞ്ഞതിന് ശേഷം മഹാനായ സി എച്ച് ഒരു വാക്ക് പറഞ്ഞു, എൻ്റെ പെങ്ങളുടെ ഗർഭപാത്രത്തിൽ നിന്ന് ഈ ഭൂമിയിലേക്ക് ഇനിയും പിറന്നു വീണിട്ടില്ലാത്ത ലക്ഷോപലക്ഷം മക്കൾക്ക് വേണ്ടി ഈ സ്ഥാപനത്തിന്റെ ശിലാസ്ഥാപന കർമ്മം ഞാൻ നിർവഹിച്ചിരിക്കുന്നുവെന്ന്. അത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, അത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, നിങ്ങൾക്കും എനിക്കും വേണ്ടിയിട്ടാണ്. നാളേക്ക് വേണ്ടതെല്ലാം നമുക്ക് വേണ്ടി ഒരുക്കി വെച്ച് ജീവിതത്തിൽ നിന്ന് തിരിച്ചുപോയ സി എച്ചിനെ, ബാഫക്കിത്തങ്ങളെ, എം കെ ഹാജിയെ, പാണക്കാട്ടെ തങ്ങന്മാരെ, അവരെ നിങ്ങൾ നിരന്തരം ഓർത്തുകൊണ്ടേയിരിക്കുക. കോട്ട് ധരിച്ച മനുഷ്യന്മാരെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ടി വിയിൽ മാത്രം കണ്ട ഒരു കാലമുണ്ടായിരുന്നു നമുക്ക്. ഇംഗ്ലണ്ടിലെ, യൂറോപ്പിലെ സായിപ്പുമാര് മാത്രം, അതിലെ തന്നെ രാജാക്കന്മാർ, ഭരണാധികാരികൾ മാത്രം കോട്ട് ധരിക്കുന്ന ഒരു കാലം. ഇന്നത്തെ മാതിരി കോട്ട് വാടകയ്ക്ക് കിട്ടുന്ന കാലമല്ല. കോട്ട് അത്തരത്തിലുള്ള ആളുകൾ മാത്രം ധരിക്കുന്ന ഒരു കാലത്ത് Panakkad P M S A Pookoya Thangal coat ധരിച്ച് പാണക്കാട്ടെ കൊടപ്പനക്കൽ വീട്ടിന്റെ മുറിയിൽ നിന്ന് മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ സഹചാരിയായ പാണക്കാട് അഹമ്മദാജി ചെന്നിട്ടിങ്ങനെ അടിമുടിയത് നോക്കിയിട്ട് പാണക്കാട്ടെ P M S A Pookoya തങ്ങളോട് പറയുന്നുണ്ട്, ഓ എന്തൊരു സൗന്ദര്യം, എവിടേക്കാ ഈ കോട്ടും ധരിച്ച് പോകുന്നത് എന്ന്. ഇവിടെ നിർമ്മിക്കാൻ പോകുന്ന ഒരു കോളേജിന് പിരിവ് നടത്താൻ ഞാൻ വിദേശത്തേക്ക് പോകുകയാണ്. നാളെ നമ്മുടെ മക്കൾക്ക് പഠിക്കാനുള്ള വലിയ ഒരു കോളേജിന്റെ, ഡിഗ്രി കോളേജിന്റെ സംസ്ഥാപനത്തിന് വേണ്ടി, ഡൊണേഷന് വേണ്ടി പോകുമ്പോൾ അല്പം പത്രാസ് ഉണ്ടായിക്കോട്ടെ എന്ന് കരുതി ഞാൻ കോട്ട് ധരിച്ചതാണെന്ന് നിങ്ങൾ ജനിക്കുന്നതിന് മുമ്പ് ഈ നാടിനോട് വിളിച്ചു പറഞ്ഞ Panakkad P M S A Pookoya തങ്ങളെയാണ് നാം ഓർക്കേണ്ടത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. നന്മയുടെ ഒരു വസിയ്യത്ത് നിങ്ങൾക്ക് സമ്മാനമായി തന്ന് ഞാൻ പോവുകയാണെന്ന് പറഞ്ഞ് നമ്മുടെ ഇട്ടേച്ച് തന്റെ ജീവിതത്തിൽ നിന്ന്, സുഹൃതം നിറഞ്ഞ ജീവിതത്തിൽ നിന്ന് ജീവിക്കുന്ന വർഷമല്ല വർഷിക്കുന്ന ജീവിതമാണ് പ്രധാനം എന്ന് തെളിയിച്ച് പാണക്കാട്ടെ മക്കബറയിൽ അന്ത്യനിദ്ര കൊള്ളുന്ന പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണ് നമ്മുടെ റോൾ മോഡൽ, പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ലീഡറായി നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഒരു രൂപം എന്ന് പറയുന്നത്. അത് നിങ്ങൾ വിസ്മരിക്കപ്പെടരുത്, അത് നിങ്ങൾ വിസ്മരിക്കപ്പെടരുത്. സമ്പത്തെല്ലാം സമൂഹത്തിന് കൊടുത്ത് അവസാനം ഒരു പൊതി, ഒരു കടലാസിന്റെ പൊതി രോഗാശയയിൽ കിടക്കുന്ന സീതി സാഹിബ് എന്ന ലീഗിന്റെ സ്ഥാപകനായ സംസ്ഥാന ജനറൽ സെക്രട്ടറി പദത്തിലിരുന്ന മഹാനായ ലീഗിന്റെ നേതാവ് സ്വന്തം ബന്ധുക്കളെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. ആ പൊതി ബന്ധുക്കളുടെ കയ്യിൽ കൊടുത്തിട്ട് സീതി സാഹിബ് പറഞ്ഞു, എല്ലാം കഴിഞ്ഞിരിക്കുന്നു, എല്ലാം ഞാൻ നഷ്ടപ്പെ വിറ്റിരിക്കുന്നു, ഇനി എൻ്റെ കയ്യിൽ സമ്പത്തൊന്നും ബാക്കിയില്ല, ഈ പൊതിയിലുള്ളത് മാത്രമാണ് ബാക്കിയുള്ളത്, ഇത് നിങ്ങൾ മരണശേഷം എന്നെ ഇതുകൊണ്ട് മൂടണം. അവരത് തുറന്നു നോക്കിയപ്പോൾ കതറ് കൊണ്ട് നിർമ്മിച്ച മൂന്ന് കഷ്ണം കഫം പുടയാണ്. ഏക്കർ കണക്കിന് ഭൂമിയുടെ അധിപനായി വായിൽ വെള്ളിക്കരണ്ടിയുമായി ജനിച്ച മഹാനായ സീതി സാഹിബ് കയ്യിലുള്ള സമ്പത്ത് മുഴുവൻ ഈ സമൂഹത്തിന് കൊടുത്ത് അവസാനം കതറ് കൊണ്ട് നിർമ്മിച്ച മൂന്ന് കഷ്ണം കഫം പുട തന്റെ ബന്ധുക്കളുടെ കയ്യിലേൽപ്പിച്ച് ഇനി എന്റെ കയ്യിൽ ഇതേ ഉള്ളൂ, ഇതുകൊണ്ട് നിങ്ങൾ എന്നെ അവസാന യാത്രയാക്കണമെന്ന് പറഞ്ഞ മഹാനായ സീതി സാഹിബ് നിങ്ങൾക്ക് തന്ന പതാകയാണ് നിങ്ങളുടെ തോളത്ത് കടന്ന് പാറുന്നത് എന്ന അഭിമാനമാണ് എം എസ് എഫിന്റെ പെൺകുട്ടികളെ നിങ്ങളെ വഴി നടത്തേണ്ടതെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്ക് അവസാനിപ്പിക്കും.